മൈക്ക് മൈക്ക് കയറി കുറച്ച് ബാക്ക് വാ.
അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ, ഇച്ഛ കൊണ്ട പോരിലെല്ലാം തോറ്റുവിട്ട പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ. rocky കരഞ്ഞ് മെഴുകി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം കാണുന്നുണ്ട്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഞാൻ Sijo-യെ എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടു. അല്ലാതെ rocky പേടിച്ചിട്ട് കരഞ്ഞല്ല.
Okay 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 okay.
ആ ആ ഓക്കെ. ഓ, എല്ലാവരും കൂടെ ഇങ്ങനെ പൊതുവെ എന്ത് പറയാ, വേറെ ഒന്നുമില്ല. കുറേ കാര്യങ്ങളൊക്കെ സംഭവിച്ചു കണ്ടല്ലോ. അപ്പം അതിൽ എന്ന് വെച്ച് കഴിഞ്ഞാല് ഓക്കെ ഓക്കെ വേണ്ട ഇപ്പം
എല്ലാവരും കൂടെ ബാക്കിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും എടുക്കാം. വാ,
ഓക്കെ, അത് നമുക്ക് കുറച്ച് അങ്ങോട്ട് നിൽക്കാം അല്ലേ? അതല്ലേ അതല്ലേ നല്ലത്.
ബാക്കിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും എടുക്കാം. വാ, അവിടെ നിന്ന് അവിടെ
കുറച്ച് അങ്ങോട്ട് നിൽക്കാം. ഓക്കെ, ഓക്കെ, बहुत भारी है.
കുറച്ച് ബാക്ക് ഇറക്കണം.
हाँ okay okay
mike mike കയറി കുറച്ച് ബാക്ക് വാ.
okay okay okay. ആ യാ, അതെ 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 അതെ. ആ നല്ല അടിപൊളി ഗെയിമായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ട കണ്ടതാണല്ലോ അല്ലേ? പക്ഷേ എങ്കിൽ ഞാൻ വലിയൊരു ഗെയിമറൊന്നും അല്ല, അതുകൊണ്ട് എനിക്ക് ഗെയിം കളിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണോ ആ പുറത്ത് അതുപോലെയാണ് അവിടെ നിന്നത്. ഒരു കാര്യം ഞാൻ കയറിയപ്പോൾ പറഞ്ഞതുപോലെ തന്നെ, അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ, ഇച്ഛ കൊണ്ട പോരിലെല്ലാം തോറ്റുവിട്ട പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ, ഉച്ചമീത് വാണിരുന്ന് വീഴുകിன்ற പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ. എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ rocky കരഞ്ഞ് മെഴുകി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം കാണുന്നുണ്ട്. ഞാൻ കരഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആറ് വർഷം കാത്തിരുന്ന് എനിക്ക് കിട്ടിയൊരു അവസരം എനിക്ക് മിസ്സായി. അത് ഒരാളിൻ്റെ ആക്ട് കൊണ്ടോ ഒരാളുടെ ആക്ഷൻ കൊണ്ടോ എൻ്റെ റിയാക്ഷൻ എവിടെയോ പോയി എനിക്ക് മിസ്സായി. അതോർത്തിട്ട് ഞാൻ കരഞ്ഞു. രണ്ടാമത്തേത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഞാൻ Sijo-യെ എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടു. അങ്ങനെ ഒരാളിനെ പുറത്ത് കൈ വെക്കേണ്ടി വന്നതിലുള്ള വിഷമം കൊണ്ടും, അതുമല്ല അയാൾക്കും വീട്ടിലെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, കൂട്ടുകാരുണ്ട്, അയാളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഓർത്തിട്ടുമാണ് rocky കരഞ്ഞത്. അല്ലാതെ rocky പേടിച്ചിട്ട് കരഞ്ഞതല്ല. rocky അന്നും ഇന്നും എന്നും എവിടെയും ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് ജയിച്ചു വരാൻ വേണ്ടിയിട്ട് Rocky ക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. rocky എങ്ങനെയാണ് ഇവിടെ അതുപോലെയാണ് അവിടെ. പിന്നെ സിനിമയിലെ rocky ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ പറയുമ്പോഴത്തേക്ക് ആക്ഷൻ കാണിക്കും, കട്ട് പറയുമ്പോൾ കട്ടാവും. റിയൽ Rocky ക്ക് സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ ഒന്നും വേണ്ട. Always Rocky going on action. Okay, നമുക്ക് ഒരുപാട് പറയാനുണ്ട്. ഞാൻ രണ്ട് മൂന്ന് ദിവസമായി രണ്ട് ദിവസമായി ഉറങ്ങിയിട്ട് പ്രോപ്പറായിട്ട് ബാക്കി രണ്ടാ നമുക്ക്
രണ്ട് അഭിപ്രായങ്ങളുണ്ടല്ലോ. അല്ല rocky, രണ്ട് അഭിപ്രായങ്ങളുണ്ട്.
നമുക്ക്
അല്ല, ആ- ആ രണ്ട് അല്ല, ആ രണ്ട് അഭിപ്രായങ്ങളുണ്ടല്ലോ.
രണ്ടല്ല, നൂറ് അഭിപ്രായങ്ങളുണ്ട്. നൂറ് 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 അഭിപ്രായങ്ങളുണ്ട്.
അതെ അതെ, അല്ല, അതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടിട്ടാ.
വണ്ടി എടുക്കാം. നൂറ് അഭിപ്രായങ്ങളുണ്ട്. നിങ്ങൾ ഇത്രയും നേരം വന്ന് കാത്ത് നിന്നതിൽ really thank you so much എല്ലാവർക്കും.
എവരുടെ ചെരുപ്പ് കൊണ്ട് പോയാടേ.
കേരളത്തിലുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. പിന്നെ മിസ്റ്റേക്ക് പറ്റും, മനുഷ്യനാണല്ലോ. മനുഷ്യനാവുമ്പോഴത്തേക്കും മിസ്റ്റേക്ക് പറ്റാത്ത ഇതായിട്ട് അത് അത് നിങ്ങൾ കാണുന്നല്ലോ.
അല്ല, ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്തു എന്ന് പറഞ്ഞത് കാര്യം.
കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ആണിൻ്റെ മീശ രോമത്തിലോ താടി രോമത്തിലോ പിടിച്ചു വലിക്കുക എന്നുള്ളത് അവനെ അപമാനിക്കുന്നതിനല്ല, അവനെ കൊല്ലുന്നതിന് തുല്യമാണ്. ഇപ്പൊ നിങ്ങളുടെ അല്ല അടിക്ക അടിക്കേണ്ട അല്ല, അതെ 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 നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
അല്ല, പക്ഷെ പ്രൊവോക്ക് ചെയ്താൽ അടിക്കേണ്ട അല്ല അടിക്ക അല്ല അടിക്കാന്ന് പറയുമ്പോഴേ ഇതൊരു ടെമ്പർമെന്റ് ഒരു ബേസ് ചെയ്തിട്ടുള്ള ഷോയാണ്.
തീർച്ചയായിട്ടും നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ഇല്ല, അല്ലല്ലോ, അഭിപ്രായമില്ല.
അല്ല rocky, അഭിപ്രായം പറയാൻ പോകുന്നത് ശരിയെന്ന്.
rocky അഭിപ്രായം പറഞ്ഞിട്ടേ ഉള്ളൂ, എന്നും എവിടെയും അഭിപ്രായം പറഞ്ഞിട്ടേ ഉള്ളൂ, അഭിപ്രായം പറയും. പക്ഷേങ്കിൽ എനിക്ക് കുറച്ച് റെസ്റ്റ് വേണം.
അല്ല.
പ്രേക്ഷകരോട് I love you, I love you. പ്രേക്ഷകരോട് പ്രേക്ഷകരോട് എന്നെ ഇഷ്ടം മാത്രമേ ഉള്ളൂ rocky ക്ക്. നോക്ക്, ഉറപ്പായിട്ട് തിരിച്ചു പോകേണ്ടി വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകും. അവർ വിളിച്ചു കഴിഞ്ഞാൽ, biggboss വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തിരിച്ചു പോകും. പിന്നെ ഞാൻ കളിയൊന്നും തുടങ്ങിയിട്ടില്ല. നിങ്ങളിപ്പോ കണ്ടതൊക്കെ ജസ്റ്റ് പ്രൊമോയാണ്. rocky യുടെ കളികൾ ഉള്ളൂ.
என்ன சொல்லணும்?
റോക്കിക്ക് നല്ല വരവേൽപ്പായിരിക്കും തോന്നുന്നു.
ஆ rocky வந்து சீசன் சிக்ஸ் biggboss மலையாளம்ல இப்போ ஃபுல்லாக கண்டஸ்டன்ட்ல டாப்ல அவங்க இருந்தாங்க. அஹ் ரொம்ப சந்தோஷம். அவங்க performance really very very great. Actually அவங்க வந்து ப்ராப்பராகவும் நியாயமாகவும் அவங்களோட ஃபுல் கேம் அவங்க விளையாடினது எங்கள் எல்லாருக்கும் சந்தோஷம். எங்கள் எல்லாரையும் பெருமைப்படுத்தியிருக்காங்க. இந்த ஹோல் kerala வே அவங்கள பார்த்து பெருமைப்படுது. ஆஹ் இப்போ அவங்க வர போகிறாங்க. அவங்கள வரவேற்கிறதுக்காக நாங்கள் எல்லாம் வெயிட் பண்ணுறோம். We are all family and friends. We are waiting for Rasi Rocky.
ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങിയപ്പോ വിഷമമായോ?
சங்கடம் வந்துருச்சா?
സങ്കടം
சீக்கிரம் வெளியே
இல்லை, சங்கடம்லாம் ஒன்றும் கிடையாது. Is very strong and confident person. So அதனால் ஒரு சங்கடம் எதுவும் கிடையாது.
வெளியே வந்துட்டு அப்புறம் கூப்பிட்டுச்சா உங்களை?
All in the game and life. La. He has played well. He has scored very well. He did his job very well.
You think he did was right?
I don't say it's right, but it's a temperament of a human being, right? He did a good show. He did a good show. We are we are uh, uh, all full of uh, complete energy. What he have offered in the season of uh, fifteen days.
Rocky പോകുന്നതോടെ ഈ ഷോ ഇനി എങ്ങനെ?
I think uh, <laughs> I think I think people will know.
It will go. It will go.
People will know. Uh, I think okay, will be seen.
The absence of Rocky will be there.
Will be seen.
That is a criminal offense, right? It's a physical assault.
No, no.
It's true.
First, uh, first Sijo, Sijo tried to catch his uh, beard, so that's why I think Rocky has been uh, triggered.
It's true. But but he has apologized. He has apologized also. He, he has apologized and he has felt for it. It's not a motive thing. It's it's an temperament which he couldn't able to control. Thanks. Nice.
കളിച്ച് നല്ല കണ്ടന്റ് കൊടുത്ത് കളിച്ചു വന്നുകൊണ്ടിരുന്നതാണ്. ഒരു ഫ്ലാഷ് ഓഫ് സെക്കൻഡിൽ തോന്നിപ്പോയൊരു, അതിപ്പം നമുക്കാണെങ്കിലും തോന്നാണ്. പുള്ളി തൊടല്ലെന്ന് ഒരു മൂന്ന് പ്രാവശ്യം പറഞ്ഞു. ഒന്നി പ്രാവശ്യം മൂന്നല്ല, നാലാമത്തെ പ്രാവശ്യം പുള്ളി
അല്ല, തൊടലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കയറി ഇടിക്കാനുള്ളൊരു,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ പ്രൊവോക്ക് ചെയ്യുന്ന കൂടാതെ ഒരാൾ തൊടല്ലെന്ന് പറഞ്ഞാൽ തൊടരുതെന്ന് തന്നെയാണ് അറിയാർത്ഥം. അതും ഫിസിക്കൽ അസോൾട്ടായിട്ട് തന്നെയാണ് വരുന്നത്.
അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിന്റെ നീതിയിലൊരു തെറ്റായിട്ട് തോന്നുന്നു.
അങ്ങനെ പറയാൻ പറ്റില്ല ബ്രോ. അതിനകത്ത് കുറേ റൂൾസും കാര്യങ്ങളും അല്ലാതെ തന്നെ ഉണ്ടല്ലോ. അപ്പം അവരുടെ കണ്ണിൽ പുള്ളി തൊട്ടിട്ടേ ഉള്ളെന്നാണ് പറയുന്നത്. പക്ഷെ തൊടരുതെന്ന് പറഞ്ഞിട്ട് തൊട്ടു, അതാണ് പുള്ളി അടിച്ചത്. പറഞ്ഞിട്ട് കാര്യമില്ല.
ശരിക്കും rocky യഥാർത്ഥത്തിൽ ഇത്ര ക്ഷമയില്ലാത്ത ഒരാളാണ്.
ആ പുള്ളി എന്താണോ അതാണ് പുള്ളി അതിനകത്ത് കാണിച്ചേക്കുന്നത്. പുള്ളി അതിനകത്തൊരു ഫേക്ക് ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ ക്യാരക്ടർ കൊടുത്ത് കളിക്കാനോ ഇതുവരെ പോയിട്ടില്ല. പുള്ളി നെഞ്ചു വിരിച്ച് പോയി, പുള്ളി നെഞ്ചു വിരിച്ച് തന്നെ തിരിച്ചു വരുന്നത്. ആ കാര്യത്തിൽ പുള്ളി ഇപ്പം നൂറ് ദിവസം നിൽക്കേണ്ട കണ്ടന്റ് പുള്ളി ഓൾറെഡി അതിനകത്ത് കൊടുത്തു കഴിഞ്ഞു.
എന്നാലും rocky ട്രോളുന്നുണ്ട്. ഇപ്പൊ കൺഫെഷൻ റൂമിൽ നിന്ന് ഒരുപാട് കരഞ്ഞതും കാര്യങ്ങൾ, അല്ല, ഈ കരച്ചിലും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒക്കെ എല്ലാവരും
അതിപ്പോൾ എല്ലാവർക്കും വരുമല്ലോ ബ്രോ, എന്നാണെങ്കിലും ട്രോള് വരും, ട്രോള് വരും. പുള്ളി കരഞ്ഞത് നല്ലൊരു മനസ്സുള്ളതുകൊണ്ടല്ലേ പുള്ളി കരഞ്ഞത്. നമ്മൾ കാണാതെ പോകുന്നത് പുള്ളിക്ക് നല്ലൊരു മനസ്സുള്ളതുകൊണ്ടാണ് പുള്ളി കരഞ്ഞത്. പുള്ളി ചെയ്ത തെറ്റ് അപ്പം തന്നെ ഏറ്റു പറയുകയും ചെയ്തില്ലേ, അല്ലാതെ ന്യായീകരിക്കാനല്ലല്ലോ പുള്ളി നിന്നത്.
തെറ്റേറ്റ് പറഞ്ഞിട്ടും പുറത്താക്കിയത് ശരിയായിട്ട് തോന്നുന്നു?
അത് ബിഗ് ബോസിൻ്റെ കാര്യമല്ലേ ബ്രോ, നമുക്കതൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
അല്ല, ഒരു പ്രേക്ഷകനെന്ന രീതിയിൽ കണ്ടിട്ട് എന്താ
അവരുടെ അത് തെറ്റായിട്ടാണ് തോന്നിയത്,
ഒരു ചാൻസ് കൂടെ കൊടുക്കണമെന്ന് തോന്നുന്നു.
കൊടുക്കണമായിരുന്നു.
അല്ല, പക്ഷെ നേരത്തെ ഒരു പ്രോപ്പർട്ടി ഡാമേജുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർണിംഗ് കൊടുത്തിരുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉടനെ സംഭവിക്കുമ്പോഴും ഇതെങ്ങനെയാണ്?
അതെ അതെ, പ്രോപ്പർട്ടി ഡാമേജുമായിട്ട് ഒരു വാണിംഗ് കൊടുത്തിരുന്നതാണു ആയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിപ്പം ദേഹത്ത് കൈവച്ചുകൊണ്ടല്ലേ ഇപ്പോൾ വെളിയിൽ പോയത്. പ്രോപ്പർട്ടി ഡാമേജുമായിട്ട് അതിനകത്ത് ബന്ധമില്ലല്ലോ. അതിപ്പോൾ ഒരു വാണിംഗ് കൊടുത്തല്ലെങ്കിൽ ഒരു ഡയറക്റ്റ് നോമിനേഷനിലേക്കല്ലേ വിട്ടിരുന്നത്. പറഞ്ഞിട്ട് കാര്യം
ഒരാഴ്ച സീക്രട്ട് റൂമിൽ ഇരുത്തിയിട്ട് ലാലേട്ടനെ കണ്ടിട്ട് പുറത്താക്കുന്നതിന് അന്ന്
അങ്ങനെയായിരുന്നു നമ്മളും വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷേ പെട്ടെന്നായിരുന്നു ഇന്ന് രാവിലെ വരുന്നെന്നുള്ള അറിയിപ്പ് കിട്ടിയത്. എന്താണെന്ന് അറിഞ്ഞുകൂടാ, മുന്നോട്ട് ഇനി എന്താണെന്ന് അറിഞ്ഞുകൂടാ. rocky ഇല്ലാതെ എങ്ങനെയാണ് ഇനിയും അകത്ത് കണ്ടന്റ് പോകുന്നതെന്ന് അറിഞ്ഞുകൂടാ.
അവിടെ അവിടെ ബാക്കിയുള്ളവർ rocky പുറത്തായപ്പോൾ കരഞ്ഞായിരുന്നു. അത് റോക്കിയുടെ വോട്ട് കിട്ടാനുള്ള ഒരു പരിപാടിയായിട്ടാണോ അതോ യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പായിട്ട് തോന്നുന്നുണ്ടോ പ്രേക്ഷകർ?
അത് ബ്രോ അതെനിക്ക് കറക്റ്റ് പറയാൻ പറ്റൂലല്ലോ, ഓരോരുത്തരുടെ മനസ്സ് ഓരോന്നല്ലേ.
പ്രേക്ഷകനായിട്ട് നോക്കുമ്പോഴേ അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യും, വോട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ മുന്നേ കണ്ടിട്ടുള്ളതാണ്.
ആ അൻസിബ അൻസ് അൻസിബ പറഞ്ഞതിനകത്ത് കാര്യമുണ്ട്. അൻസിബ കറക്റ്റ് കാര്യങ്ങളല്ലേ എടുത്ത് പറഞ്ഞത്. അൻസിബയുടെ അൻസിബ പറഞ്ഞത് ന്യായമായിട്ട് തോന്നിയിട്ടുണ്ട്. അൻസിബ പറഞ്ഞത് കറക്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അത് ബാക്കിയുള്ളവർ അറിഞ്ഞുകൂടാ എങ്ങനെയാണെന്ന്.
തോന്നുന്നു.
Okay, thank.